മൂന്നാം മോദി സർക്കാരിന്റെ ഒന്നാം ബജറ്റിനെ പരിഹസിച്ച് കോൺഗ്രസ് എംപിമാർ. ധനമന്ത്രിക്ക് ആന്ധ്രയിലോ ബീഹാറിലോ പോയി ബജറ്റ് അവതരിപ്പിക്കാമായിരുന്നുവെന്ന് ഷാഫി പറമ്പിൽ പരിഹസിച്ചു. ഭൂരിഭാഗം പ്രഖ്യാപനങ്ങളും ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വേണ്ടിയാണ്. സർക്കാർ വെന്റിലേറ്ററിലെന്ന മട്ടിലുള്ള പെരുമാറ്റമാണ് NDA സർക്കാർ നടത്തിയത്. രാഷ്ട്രീയ അതിജീവനത്തിന് വേണ്ടിയുള്ള ടൂൾ കിറ്റ് മാത്രമായി ബജറ്റിനെ മാറ്റി. കേരളത്തിൽ നിന്നും രണ്ട് സഹമന്ത്രിമാരുള്ള കാര്യവും മറന്നു. ഭരണപക്ഷത്തിന് പോലും മുഖത്ത് പടരുന്ന നിരാശ പ്രകടമായിരുന്നു. തൊഴിലവസരങ്ങൾ എങ്ങനെ സൃഷ്ടിക്കും എന്നുള്ള കാര്യങ്ങൾ ബജറ്റിലില്ല. ഇൻസെന്റീവ്സ് മാത്രം പ്രഖ്യാപിച്ചുവെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത്. അതേസമയം രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും കേരളത്തിന് ഒരു പദ്ധതിയും പ്രഖ്യാപിക്കാതെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. പ്രഖ്യാപനങ്ങൾ ഇല്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ പേര് പോലും ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടില്ല. 5 വർഷത്തെ ഭരണം ഉറപ്പാക്കുന്നതിനു വേണ്ടി നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പ്രീതിപ്പെടുത്തുന്നതിനായി ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സമയത്താണ് കേരളം വർഷങ്ങളായി മുന്നോട്ട് വയ്ക്കുന്ന എയിംസ് പോലുള്ള പദ്ധതികൾക്ക് നേരെ കേന്ദ്രം മുഖം തിരിച്ചത്. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരാണ്. മാത്രമല്ല, സുരേഷ് ഗോപി കേരളത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച MP കൂടിയാണ്. കേരളത്തിൽ നിന്ന് ഒരു MPയെ തന്നാൽ സംസ്ഥാന വികസിത സംസ്ഥാനമാക്കി മാറ്റുമെന്നാണ് NDA നേതാക്കൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നത്. അതിനാൽ മലയാളികളേറെ പ്രതീക്ഷയോടെയാണ് ബഡ്ജറ്റ് പ്രഖ്യാപനം കാത്തിരുന്നത്. എന്നാൽ തീർത്തും നിരാശയായിരുന്നു ഫലം. അപൂർവ വ്യാധികളിൽ വിറച്ചു നിൽക്കുന്ന കേരളത്തിന് എയിംസ് അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഇത്തവണ ഉണ്ടാകുമെന്നാണ് ഭൂരിപക്ഷവും കരുതിയത്. എയിംസ് അനുവദിക്കണമെന്നും അതിനുവേണ്ട എല്ലാ യോഗ്യതയും കേരളത്തിനുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞിരുന്നു. എന്തായാലും ആദ്യ സമ്പൂർണ്ണ ബജറ്റ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മോദി സർക്കാരിന് മൂന്നാം ഊഴം നൽകിയതിന് നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു മന്ത്രി ബജറ്റ് അവതരണം ആരംഭിച്ചത്. ബജറ്റിലെ സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഇവയൊക്കെയാണ്. സായുധ സേനയ്ക്ക് 4.54 ലക്ഷം കോടി, മൂലധന സമ്പാദനത്തിൽ 1.72 ലക്ഷം കോടി, സായുധ സേനയുടെ ചെലവുകൾക്ക് 92,088 കോടി രൂപ, പ്രതിരോധ പെൻഷനുകൾക്ക് 1.41 ലക്ഷം കോടി രൂപ. കൂടാതെ അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് 6,500 കോടി രൂപയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് 7,651.80 കോടി രൂപയും DRDOയ്ക്ക് 23,855 കോടി രൂപയും അനുവദിച്ചു. ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിൽ മാറ്റം. ഹ്രസ്വകാല സാമ്പത്തിക നേട്ടത്തിനുള്ള നികുതി 20 ശതമാനമാക്കി. ദീർഘകാല സാമ്പത്തിക നേട്ടത്തിനുള്ള നികുതി 12.5 ശതമാനമാക്കി. ഓഹരി വിപണി ഇടപാടുകൾ ഈ പരിധിയിൽ വരും. നികുതി നിരക്ക് പരിഷ്കരിച്ചു. 0 മുതൽ 3 ലക്ഷം വരെ നികുതിയില്ല. 3.3 മുതൽ 7 ലക്ഷം വരെ 5% നികുതി. 7 മുതൽ 10 ലക്ഷം വരെ 10%, 10 മുതൽ 12 ലക്ഷം വരെ 15%, 12 മുതൽ 15 വരെ 20%, 15 ലക്ഷത്തിന് മുകളിൽ 30%. പുതിയ നികുതി ഘടന സ്വീകരിച്ചവർക്കാണ് ഈ ഇളവ്. അതേസമയം സോളാർ പാനലുകൾക്കും സെല്ലുകൾക്കും തീരുവ നീട്ടി നൽകിയിട്ടില്ല. PVC flex ബാനറുകൾക്ക് തീരുവ 10 മുതൽ 25% വരെ ഉയർത്തും. 25 ധാതുക്കൾക്ക് എക്സൈസ് തീരുവ ഒഴിവാക്കി. അമോണിയം നൈട്രേറ്റിനുള്ള തീരുവ കുറച്ചു.